ഹലോ, ഹായ്, അസ്സാം വലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നൈറ്റ് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, റെസിപ്പി വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. നൈറ്റ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. വെറൈറ്റി ഒന്നല്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ സമയത്തൊന്ന് വീഡിയോ ഇങ്ങനെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചെമ്മീന്റെ ബാക്ക് സൈഡ് ഒരു നാര് പോലത്തെ വേസ്റ്റ് ഉണ്ട്. അതും കൂടി മുറിച്ച് കഴിഞ്ഞാൽ അത് കത്തി കൊണ്ട് ചെറുങ്ങനെ മുറിച്ച് കൊടുത്താൽ അതങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ, കിട്ടും. അത് കളഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ചെമ്മീനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ എല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പിന്നെ എടുത്തിട്ട് ഒരു മീഡിയം സൈസ് ഉള്ളിയും പിന്നെ തക്കാളി, പ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഞാൻ വെളു ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്, അതാ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ അതൊന്ന് മൂത്ത് വരുന്നതിന് ശേഷമാണ് കേട്ടോ ചെറുതായി മുറിച്ചിട്ട് ഉള്ളി എടുത്ത് ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഉള്ളി വെല്ലുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്, ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തത്. ഇതിന് പകരം ഉള്ളി ചെറിയ ഉള്ളി എടുക്കുന്നതും കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഒരു പത്തല്ലി ചെറിയ ഉള്ളി എടുത്താലും മതി, വെളു വെല്ലുള്ളി വേണ്ട. എന്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയ ഉള്ളി എടുത്തത്, അല്ല വെല്ലുള്ളി എടുത്തത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ മുറിച്ച് വെച്ച പച്ചമുളകും കൂടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാ ഉള്ളി പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. നല്ലപോലെ വാടി കിട്ടും കേട്ടോ ഉപ്പിട്ട് കൊടുത്താൽ. ഉള്ളി നല്ലപോലെ ആയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു തക്കാളി തന്നെയാണ് കേട്ടോ ചേർത്തത്, ഒരു വലിയ തക്കാളി തന്നെ ഇട്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ എനിക്കിതിൽ പുളി ചേർക്കാനുണ്ട് കേട്ടോ. തക്കാളി നല്ലപോലെ നന്നായി വരട്ടെ കേട്ടോ. തക്കാളി നല്ലപോലെ ഉടച്ചെടുക്കണമെന്നില്ല, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. തക്കാളി ഉടഞ്ഞ് വരും കേട്ടോ. കറിയൊക്കെ ചെമ്മീനൊക്കെ വെന്ത് വരുമ്പോൾ തക്കാളി ഉടഞ്ഞ് വരും. പക്ഷെ ഞാൻ നല്ലപോലെ വഴറ്റിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലയൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പൊടികൾ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്, എരിവ് ഉണ്ടാവില്ല, കളറേ ഉണ്ടാവും കേട്ടോ. ഈ മുളക് പൊടിക്ക് എരിവ് കുറവായിരിക്കും. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കൊത്തമ്പാരി പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഒരു കാൽ സ്പൂൺ, അതിൽ കുറച്ച് കൂടിയാലും പ്രശ്നമില്ല. നമുക്ക് എരിവ് എന്ന് വെച്ചാൽ കാശ്മീരി മുളകായതുകൊണ്ട് എരിവ് ഉണ്ടാവില്ല. പിന്നെ ഒരു കുടംപുളിയും കൂടി എടുത്തിട്ടുണ്ട്. സാധാ വാളം പുളിയാണെങ്കിൽ അതും മതി. എന്റെ അടുത്ത് ഇതാ പുളി ഉണ്ടായത്, അപ്പം ഞാൻ ഇതിട്ട് കൊടുത്തു. മുളകിന്റെ പച്ചമണം മാറുന്നവരെ രണ്ട് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മുളകൊക്കെ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ള ചെമ്മീനാട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണ്. അതും കൂടി ചേർത്തിട്ടൊന്ന് ചെമ്മീൻ ഈ മസാല പിടിക്കുന്ന പോലെ ഇളക്കി കൊടുക്കട്ടോ.
പിന്നെ നല്ലപോലെ ഇളക്കി ആയതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഗ്രേവി വേണ്ട, ചെറിയ തിക്കായിട്ടായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ എനിക്ക് നല്ല ഗ്രേവി വേണം കേട്ടോ, എനിക്ക് നല്ല കറി വേണം. അപ്പോൾ എനിക്ക് രാവിലത്തേക്കും കൂടിയാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് നാസ്തക കറി ഞാൻ രാത്രിക്കത്തെ കറി തന്നെ കേട്ടോ കൊടുക്കുക. അപ്പോൾ രാവിലത്തേക്കും കൂടി വേണ്ട കറിയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളത്തോടെ തന്നെ കറി വേണം, എന്ന് വെച്ചാൽ ഗ്രേവി വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ചെമ്മീനൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇടാനുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കറിയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. കൂടെ കഴിക്കാൻ ഞാൻ ഉണ്ടാക്കുന്ന അപ്പം ഓട്ടുപുളിയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടുപുളിയും ചെമ്മീൻ കറി. ചോറിനായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ദോശക്കും ചോറിനും എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ കറി. അപ്പോൾ ഓട്ടുപുളിയും കൂടി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് അരച്ചിട്ട് മാവൊക്കെ അരച്ച് വെച്ചതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഓട്ടുപുളി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ളൊരു ചെമ്മീൻ കറിയും ഓട്ടുപുളിയും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ.
അങ്ങനെ ഫുള്ളായി അപ്പമൊക്കെ ചുട്ടെടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.